അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കോപം എന്നുള്ളത് ഒരു മനുഷ്യനിൽ പെട്ടെന്ന് വന്നു ചേരുന്ന ഒരു സ്വഭാവമാണ്. ചില സന്ദർഭങ്ങളിൽ ഉണ്ടായിത്തീരുന്ന ഒരു കാര്യമാണ്. ആ ഒരു സ്വഭാവം വന്നു കഴിഞ്ഞാൽ പല പ്രത്യാഘാതങ്ങളും അതിനാൽ ഉണ്ടായിത്തീരുമെന്ന് നമുക്ക് ഉറപ്പാണ്. അഥവാ കുടുംബ ബന്ധം മുറിക്കപ്പെടൽ പോലും അത് മുഖേന ഉണ്ടായിത്തീരുന്നതാണ്. ദേഷ്യം വന്നു കഴിഞ്ഞാൽ അത് ശമിക്കാനുള്ള മാർഗം, അത് ഒഴിയാനുള്ള മാർഗം എന്താണ്, അത് മനസ്സിലാക്കിയിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നൽ വലബ മിനശ് ശൈത്വാൻ. വലബ് എന്ന സ്വഭാവം അത് ശൈത്താൻ മുഖേന ഉടലെടുക്കുന്ന ഒന്നാണ്. വൈന്ന ശൈത്വാന, തീർച്ചയായും പിശാചി എന്ന് പറയുന്നത് ഖുലിഖ മിനന്നാർ, അവനെ തീയിൽ നിന്നാണ് പടക്കപ്പെട്ടിട്ടുള്ളത്, തീയാലാണ് പടക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ പിന്നെ വൈന്നമാ യുത്ഫഉന്നാറു ബിൽ മായി, തീ അണക്കപ്പെടൽ, കെടുത്തപ്പെടൽ അത് വെള്ളം കൊണ്ട് മാത്രമാണ്. ആയതുകൊണ്ട് ദേഷ്യമാകുന്ന ആ അഗ്നിയെ കെടുത്തിക്കളയാനുള്ള മാർഗം അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. ഫൈദ ഒലിബ അഹദുക്കും, നിങ്ങളിൽ നിന്ന് ഒരാൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവിടെ അത് ശമിപ്പിക്കാൻ ചെയ്യേണ്ടത് ഫൽയതവല്ല, അവൻ വുളൂ എടുത്തുകൊള്ളട്ടെ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പം ദേഷ്യം ഗംഭീരമാകുന്ന സമയത്ത് വുളൂ ഉണ്ടാക്കുക, എന്നാൽ ദേഷ്യത്തിനേക്ക് ശമനം ഉണ്ടാകും. അതുപോലെ തന്നെ മറ്റ് ചില മാർഗങ്ങളും ഉണ്ട്. ദേഷ്യം കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് ബാങ്ക് കൊടുത്താലും അവൻ്റെ അടുക്കൽ നിന്ന് ബാങ്ക് കൊടുക്കുക, എന്നാലും ദേഷ്യമാകുന്ന രോഗത്തിനൊക്കെ ശമനം ഉണ്ടായിത്തീരും. ഏതായാലും ദേഷ്യമെന്നുള്ള സ്വഭാവം ഒരു നല്ല രീതിയല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ തൊട്ട് കാത്തു സൂക്ഷിക്കാൻ നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.